Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രം ബൈക്കിൽ വരുന്നുണ്ട്. അപ്പോഴേക്കും കമലവും ശ്രീജയും നിൽക്കുന്നത് കാണുക. വിക്രം ബൈക്ക് നിർത്തുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മേ എന്താ ഇവിടെ നിൽക്കുന്നേ, എന്തിനാ ഇവിടെ വന്നേ? ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, ഞാനും ശ്രീജയും കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വന്നപ്പോൾ കൂടെ വേദയും കൂട്ടി പുറത്തോട്ടൊന്നും അങ്ങനെ പോവാറില്ലല്ലോ, നീ അവളെ കൊണ്ടുപോകത്തുമില്ല. അപ്പോൾ ഞാനോ ചോദിച്ചത്, വരുന്നുണ്ടെങ്കിൽ കൂടെ വന്നോളാം. ഇത് കേട്ട് വിക്രം ചോദിക്കുക, എന്നിട്ട് അവളെവിടെ? അപ്പോഴേക്കും പറയുക, ഏ കടയ്ക്കകത്ത് നിപ്പുണ്ട്, കമ്മലോ പൊട്ടോ വാങ്ങുക. നീ അവളുടെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാറില്ലല്ലോ, ഇതൊക്കെ നീ വാങ്ങിക്കൊടുക്കേണ്ടതല്ലേ. എന്തായാലും നീ വന്നല്ലോ, നീ വേദയുടെ അടുത്തേക്ക് പോ വിക്രം. വേദ മോള് വാങ്ങേണ്ട കാശ് നീ കൊടുക്ക്, ഇഷ്ടമുള്ളതെല്ലാം വാങ്ങിക്കൊടുക്കണം, അങ്ങോട്ട് ചെന്നേ. ഇത് കേട്ട് വിക്രം ബൈക്കിലിരുന്ന് പറയുക, ഏത് സമയത്താണോ എനിക്ക് ഇങ്ങോട്ട് വരാൻ തോന്നി. അമ്മേ അവളുടെ കയ്യിൽ കാശ് കാണും, എപ്പോഴും ഫോൺ കൊണ്ടല്ലേ നടക്കുന്നത്, അവള് കോടീശ്വരിയുടെ മാളല്ലേ, എന്റെ പിച്ചക്കാശൊന്നും അവക്ക് ആവശ്യം കാണില്ല. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അങ്ങനെ ഒരു കോടീശ്വരിയാണല്ലോ നമ്മുടെ വീട്ടിൽ വന്ന് തറയിൽ കിടന്നുറങ്ങുന്നത്, നിനക്ക് വേണ്ടി മാഷിനോട് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്. എപ്പോഴെങ്കിലും അവള് പൈസയുടെ ജാട കാണിച്ചിട്ടുണ്ടോ? ഒരു സാധാരണ കുട്ടിയെ പോലെയല്ലേ നമ്മുടെ വീട്ടിൽ അവള് ജീവിക്കുന്നത്. ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല കേട്ടോ വിക്രം, അങ്ങോട്ട് ചെന്നേ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ആ ഇനിയൊന്നും പറയണ്ട, അവളെ പറയുമ്പോ നൂറ് നാവാണല്ലോ അമ്മയ്ക്ക്. എന്നിട്ട് ബൈക്കിൽ നിന്നും ഇറങ്ങി വേദയുടെ അരികിലോട്ട് പോവുക. ഇത് കണ്ട് ശ്രീജയും കമലവും നോക്കി ചിരിക്കുക. അപ്പോഴേക്കും വേദ വിക്രമിനെ കാണുന്നുണ്ട്. വിക്രം എന്താ ഇവിടെ, അമ്മയെ കണ്ടായിരുന്നോ? ഇത് കേട്ട് പറയുക, ആ അമ്മ തന്നെയാ പറഞ്ഞത് നീ ഇവിടെ ഉണ്ടെന്ന്, നീ എന്താ വാങ്ങുന്നേ? ഇത് കേട്ട് വേദ പറയുക, പൊട്ടും കുറച്ച് വളയും കുറച്ച് സ്ലൈഡും. അപ്പോഴേക്കും വിക്രം കടക്കാരോട് ചോദിക്കുന്നുണ്ട്, എത്ര രൂപയായി? വിക്രം കാശ് കൊടുക്കുക. അത് കണ്ട് വേദ വിക്രമിനെ നോക്കി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, thanks എനിക്കിത് വാങ്ങി തന്നതിന്. സത്യം പറഞ്ഞ thanks പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾ എന്റെ ഭർത്താവല്ലേ, ഇപ്പോൾ ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞു വാങ്ങി തരേണ്ടതാ, വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ. കാശ് കൊടുക്കാനുള്ള മനസ്സ് നിങ്ങൾക്ക് തോന്നിയല്ലോ, അതിനാ thanks എന്ന് പറഞ്ഞു. അയ്യോ വിക്രം, എനിക്ക് ഒരു സാധനം കൂടി വാങ്ങണം. അതെ ഒരു കൂട്ടെക്സ് കൂടെ എടുക്കോ. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരും. എന്നിട്ട് വേദ പറയുന്നുണ്ട്, കാശ് ഞാൻ കൊടുത്തോളാം, വിക്രം പൊക്കോ. അപ്പോഴേക്കും അതിന്റെ കാശും വിക്രം കൊടുക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ശരി നമുക്ക് പോവാം. അപ്പോഴേക്കും കമലവും ശ്രീജയും വിക്രമിനോട് പറയുക, എന്തായാലും നിങ്ങൾ രണ്ടുപേരും ബൈക്കിൽ പൊക്കോ, ഈ വെയിലത്ത് ഒത്തിരി നേരം നിൽക്കണ്ട, ഞാനും ശ്രീജയും ഒരു ഓട്ടോ പിടിച്ച് വന്നോളാം. ഇത് കേട്ട് വിക്രം പറയുക, എന്നാ പിന്നെ ഇവളും അങ്ങനെ വരട്ടെ, ഒരുമിച്ച് വന്നതല്ലേ, ഒരുമിച്ച് അങ്ങോട്ട് വന്നാ മതി, ഇവളെ മാത്രം ഞാനെന്തിനാ ബൈക്കിൽ കൊണ്ടുപോകുന്നേ, അമ്മ വരുന്നുണ്ടെങ്കിൽ വാ. ഇത് കേട്ട് വേദ വിക്രമിനെ ദേഷ്യത്തിൽ നോക്കുക. വിക്രം തിരിച്ചു. അപ്പോഴേക്കും കമലം പറയുക, ഞാൻ പറയുന്നത് നീ കേട്ടാ മതി, ഈ വെയിലത്ത് എനിക്ക് ബൈക്കിൽ ഇരിക്കാൻ വയ്യ, വേദമോക്ക് വെയിൽ കൊള്ളാൻ മടിയെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോവാം. ഇത് കേട്ട് വേദ പറയുക, അത് കുഴപ്പമില്ല അമ്മേ, ഞാൻ വിക്രമിന്റെ ബൈക്കിൽ വന്നോളാം. ശരി എന്നാ ഞങ്ങൾ പോവാം. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരും. അപ്പോഴേക്കും കമലം പറയുക, എന്നാ നിങ്ങൾ പൊക്കോ. വിക്രം വേദയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, വന്ന് കേറ്. വിക്രം ബൈക്ക് സ്പീഡിൽ ഓട്ടിക്കുക. ഇത് കണ്ട് വേദ പറയുന്നുണ്ട്, എന്താ വിക്രം ഇത്, നിങ്ങൾ എന്നെ കൊല്ലാൻ കൊണ്ടുപോവാണോ? ഒന്ന് പതിയെ പോയേ, ഞാൻ ബൈക്കിൽ നിന്ന് വീണ നിങ്ങളെ തന്നെ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, പിന്നെ എന്റെ അച്ഛനും അമ്മയും നിങ്ങളുടെ പേര് കേസ് കൊടുക്കും, ബൈക്കിൽ നിന്ന് നിങ്ങൾ എന്നെ തള്ളിയിട്ടെന്ന്, അതൊക്കെ വേണം വിക്രം. ഇത് കേട്ട് വിക്രം പറയുക, നീയും നിന്റെ വീട്ടുകാർ ഇതും ഇതിനപ്പുറവും ചെയ്യും, അതെനിക്ക് നന്നായി അറിയാം, എന്റെ അച്ഛൻ കൈക്കൂലി വാങ്ങാറില്ലേ. ഇത് കേട്ട് വേദ പറയുവേ, അനാവശ്യമായിട്ട് എന്റെ അച്ഛനെ പറഞ്ഞാലുണ്ടല്ലോ, എന്റെ അച്ഛൻ നല്ലൊരു മനുഷ്യനാണ്, ജോലിയോട് അത്രയും ആത്മാർത്ഥതയുണ്ട്, നീതിയും ന്യായത്തിനും വേണ്ടിയാ എന്റെ അച്ഛൻ എപ്പോഴും നിന്നിട്ടുള്ളത്. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, ആ കഥയൊന്നും നീ എന്നോട് പറയാ, എന്നോട് ചെയ്തതെല്ലാം ഞാൻ മറന്നിട്ടൊന്നുമില്ല. ഇപ്പോഴേക്കും വീടെത്തുക. എന്നിട്ട് പറയുന്നുണ്ട്, നീ പോയി ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവാ, എനിക്ക് നന്നായി ദാഹിക്കുന്നു. ഇത് കേട്ട് വേദ പറയുക, ഞാൻ കൊണ്ടുവരാനോ? അമ്മയും ഏട്ടത്തേക്ക് ഉള്ള സമയത്ത് ഞാനെന്തെങ്കിലും കൊണ്ടു തന്നാൽ നിങ്ങളത് കുടിക്കില്ലല്ലോ. ഇപ്പൊ ഞാൻ കൊണ്ടുവരണ വെള്ളം കുടിക്കാൻ നിനക്ക് ഒരു കുഴപ്പമില്ല അല്ലേ? ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് നിന്റെ വെള്ളം വേണം, ഞാൻ കിണറ്റീന്ന് കോരി കുടിച്ചോളാം. അപ്പോഴേക്കും വേദ പറയുക, എന്നാ കുടിച്ചോ. ഇത്രയും പറഞ്ഞിട്ട് വേദ അകത്തോട്ട് പോവുക. വിക്രം നന്ദിനി ഏട്ടത്തേന്ന് വിളിക്കുക. നന്ദിനി നല്ല ഉറക്കമാ. അപ്പോഴേക്കും വിക്രം അകത്തോട്ട് പോണുണ്ട്. അപ്പോഴേക്കും വേദ ഡ്രസ്സ് മാറുക. പെട്ടെന്ന് വിക്രം വേദയെ കാണുക. വേദ വിക്രമിനെയും കാണുന്നുണ്ട്. കണ്ട് വേദ പെട്ടെന്ന് നീങ്ങി നിൽക്കുക. വിക്രമിനോട് പറയുന്നുണ്ട്, നിങ്ങളോട് ആരാ പറഞ്ഞ ഇങ്ങോട്ട് വരാൻ? ഞാൻ ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ അറിഞ്ഞോ? എന്നെ കഥ കടച്ചൂടായിരുന്നോ? ഞാൻ അടുക്കളയിലോട്ട് വന്നതാ വെള്ളം കുടിക്കാനായി. ഇത് കേട്ട് വേദ പറയുക, നിങ്ങൾ ആ കഥക് ചാരിയിട്ട് പോയേ. എന്നിട്ട് വേദ പറയുക, ഈശ്വര കണ്ടു കാണൂ, വിക്രം എന്നെ നോക്കുന്നത് ഞാൻ കണ്ടതാ. വേദാകെ ചമ്മി നിൽക്കുക. വിക്രം പെട്ടെന്ന് വെള്ളം കുടിച്ചതിന് ശേഷം ആ ഭാഗത്തോട്ട് നോക്കാതെ ഓടിപ്പോകുന്നുണ്ട്. എന്നിട്ട് വിക്രം കൈവരിയിൽ പോയിരിക്കുക. എന്നിട്ട് ചിന്തിക്കുന്നുണ്ട്, ഛേ, അവൾ എന്നെ കുറിച്ച് എന്ത് വിചാരിച്ചു കാണും? ഞാൻ അറിഞ്ഞോ അവൾ ഡ്രസ്സ് മാറുവാന്ന്? ആ എന്താ വിചാരിച്ചോട്ടെ. അപ്പോഴേക്കും കമലവും ശ്രീജയും വരും. ഇത് കണ്ട് വേദ അകത്തോട്ട് വരുന്നുണ്ട്. വിക്രം വേദയെ നോക്കുന്നുണ്ട്. വേദ തിരിച്ചു നോക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ നോക്കുന്നേ? കള്ളൻ, നിങ്ങൾ ഇത്ര കാരണമെന്ന് ഞാൻ കരുതിയില്ല. നിങ്ങൾ മനഃപൂർവ്വല്ലേ അങ്ങോട്ട് വന്നേ? ഞാൻ ഡ്രസ്സ് മാറുന്നത് കണ്ടിട്ടല്ലേ നിങ്ങൾ വന്നേ? ഇത് കേട്ട് വിക്രം പറയും, ഒന്ന് പോടി, എന്നെ കുറിച്ച് അനാവശ്യം പറയാണ്ടല്ലോ. അമ്മയും പെങ്ങന്മാരും കണ്ട എനിക്ക് തിരിച്ചറിയാം. ഇത് കേട്ട് വേദ പറയും, ഞാൻ അതിന് നിങ്ങളുടെ അമ്മയും പെങ്ങളൊന്നും അല്ലല്ലോ. ഇത് കേട്ട് വിക്രം ഒന്നും പറയുന്നില്ല. ശ്രീജ ചോദിക്കുക, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? എപ്പോഴും രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാ. ഇവര് സ്നേഹത്തോടെ സംസാരിക്കുന്നത് കണ്ടിട്ടേ ഇല്ല. ഇനി എന്നാ അമ്മേ അത് കാണാനുള്ള ഭാഗ്യം കിട്ടുക? ശ്രീജ കമലത്തോട് ചോദിക്കും. കമലപ്പ പറയുന്നുണ്ട്, അത് വിക്രം വിചാരിക്കണം. വിക്രമിനെ നോക്കി പറയും. എന്നിട്ട് അകത്തോട്ട് പോവും. ഏതാപ്പ പറയുന്നുണ്ട്, എന്തൊരു ചൂട്, എന്റെ ഫാൻ എവിടെ? ആ നിങ്ങളുടെ മുറിയിലല്ലേ, എനിക്കത് വേണം. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിന്റെ മുറിയിലോട്ട് പോവുക. ഇത് കണ്ട വിക്രം പറയുന്നുണ്ട്, ഡേ അത് ഞാൻ എടുത്തു തരാം, എന്റെ മുറിയിലോട്ട് കയറിപ്പോവല്ലേ. വിക്രം പറയുന്നത് കേൾക്കാതെ വേദാകത്തോട്ട് പോവും. വിക്രം ഓടിപ്പോയി വേദയോട് പറയുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങോട്ട് കയറിയേ? ഇപ്പൊ ഇറങ്ങണം ഇവിടെ നിന്ന്. ഇത് കേട്ട് വേദ പറയും, അല്ല ഈ മുറിക്കകത്ത് എന്താ നിധി എന്തെങ്കിലും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടോ നിങ്ങൾ? അഞ്ചാറ് ഷർട്ടും പാന്റും മാത്രമല്ലേ ഉള്ളൂ, പിന്നെ കുറച്ച് ബുക്സും, അല്ലാതെ എന്തിരിക്കുന്നു ഇവിടെ കാളച്ചന്തയെ പോലെ? ഇതൊരു മുറിയെന്ന് പറയാൻ തന്നെ നാണക്കേടാവുക. നിങ്ങൾ സമ്മതിക്കണം ഇവിടെ കിടന്ന് ഉറങ്ങുന്നതിന്. ഇത് കേട്ട് വിക്രം പറയുക, ആ എന്റെ മുറി ഇങ്ങനെയാ, ഞാൻ പറഞ്ഞോ എന്റെ മുറിയിലോട്ട് വരാൻ? നിനക്ക് ഇവിടെ ഒരു മുറി പോലും ഇല്ലല്ലോ, പിന്നെയാ നീ എന്റെ മുറിയെ കുറിച്ച് കുറ്റം പറയുന്നത്, ഒന്ന് പോടി. ഇത് കേട്ട് വേദ പറയും, അല്ല എന്റെ ഫാൻ എവിടെയാ, കാണുന്നില്ലല്ലോ, ഞാൻ ഇവിടെ വെച്ചിരുന്നേ, നിങ്ങൾ എടുത്തോ, സത്യം പറയ്. ഇത് കേട്ട് വിക്രം പറയുക, പിന്നെ എന്റെ ഫാൻ ആർക്ക് വേണം, പോയി മുറ്റത്തെങ്ങാണ്ടേലും നോക്ക്. ഇത് കേട്ട് വേദ പറയുക, നിങ്ങൾ എവിടെയോ എടുത്ത് ഒളിപ്പിച്ചു വെച്ചേക്ക്, തന്നെ കളിക്കാൻ നിക്കല്ലേ. ഇത് കേട്ട് വിക്രം പറയും, ഇവിടെ ഇല്ലല്ലോ, പിന്നെ ഇറങ്ങാൻ നോക്ക്. എന്നിട്ട് വേദ കട്ടിന്റെ അടിയിലൊക്കെ നോക്ക് നോക്കുന്ന സമയം ഇവിടെ ഇരിപ്പുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളാണല്ലേ കട്ടിന്റെ അടിയിൽ ഒളിപ്പിച്ചു വെച്ചത്? ശരിക്കും നിങ്ങളൊരു കള്ളൻ തന്നെ, പേരും കള്ളൻ. സത്യം പറഞ്ഞ ഗുണ്ടേക്കാൾ നിങ്ങൾക്ക് ചേരുന്നത് കള്ളനെന്ന് തന്നെ. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരും. എന്നിട്ട് പറയുന്നുണ്ട്, പോടി കള്ളി, നീ എന്നെ ആ കള്ളി, കള്ളം പറഞ്ഞ് എന്റെ വീട്ടിൽ കയറിപ്പറ്റി കള്ളി, എല്ലാവരെയും കള്ളം പറഞ്ഞ് വശത്താക്കി വെച്ചിരിക്കുന്ന പേരും കള്ളി. ഇത് കേട്ട് വേദയ്ക്ക് ദേഷ്യം വരും. എന്നിട്ട് പറയുന്നുണ്ട്, ഈ മുറിയിൽ നിന്ന് എനിക്കിപ്പം പോകാൻ മനസ്സില്ല, നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് എനിക്കൊന്ന് കാണുമല്ലോ, അത്രയ്ക്കായോ? വേദ ഇവിടെ കട്ടിലിരിക്കുക. കണ്ട് വിക്രം പറയുന്നുണ്ട്, എഴുന്നേക്കടി, എന്റെ കട്ടിൽ നിന്ന് എഴുന്നേക്കാനാ പറഞ്ഞേ. വേദ പറയുന്നുണ്ട്, ഇല്ല, ഞാൻ ഇവിടെ തന്നെ ഇരിക്കാൻ പോകുന്നത്. നിങ്ങൾ എന്നെ തല്ലുവോ? എന്നാ തല്ലിക്കേ, നിങ്ങൾക്ക് അതിനുള്ള ധൈര്യം ഉണ്ടോന്ന് ഞാനൊന്ന് നോക്കട്ടെ. വിക്രമിനെ ദേഷ്യം പിടിപ്പിക്കുക. എന്നിട്ട് വേദ പറയുക, എന്തോ ഒരു ചൂട്. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുക. അവിടെ ഇരുന്ന് ചീപ്പെടുത്ത് വേദ എറിയാനായിട്ട് നിൽക്കുക. അപ്പോഴേക്കും വേദ ഓൺ ചെയ്യുക. ആ കാറ്റത്ത് വേദയുടെ മുടിയൊക്കെ പറക്കണുണ്ട്. വേദയുടെ മുഖം സൂര്യനെ പോലെ പ്രകാശിക്കുക. ഇത് കണ്ട് മതിമറന്ന് നിൽക്കുക വിക്രം. പെട്ടെന്ന് കയ്യിലിരുന്ന ചീപ്പെ വെക്കുക. വിക്രമിന്റെ മനസ്സിൽ എന്തൊക്കെയോ തോന്നുന്നുണ്ട്. വിക്രം മുറിയിൽ നിന്ന് പോവും. അപ്പോഴേക്കും വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. മുറിയിൽ കാണുന്നില്ല. ഇത് കണ്ട വേദ പുറത്തോട്ട് പോയി നോക്കുന്നുണ്ട്. വിക്രം കൈവരിയിലിരിക്കുക. പെട്ടെന്ന് അങ്ങോട്ട് പോവുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ഇങ്ങോട്ട് പോകുന്നത്? എന്നെ അപ്പൊ പേടിയുണ്ടല്ലേ? അപ്പോഴേക്കും നന്ദിനി വരുന്നുണ്ട്. എന്നിട്ട് പറയുക, പിന്നെ ഇവിടെ എല്ലാവർക്കും നിന്നെ പേടിയല്ലേ? നീ ഇവിടത്തെ രക്തം ഊറ്റി കുടിക്കുന്ന യക്ഷിയല്ലേ? നിന്നെ കാണുമ്പോ പേടിക്കാൻ. അതിന് നിന്നെ ഈ വീട്ടിൽ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലല്ലേ? നീ ഇവിടെ എന്ത് ചെയ്താലും നിന്നെ ശ്രദ്ധിക്കാൻ ഇവിടെ ആരുമില്ല. നീ താലി കെട്ടിയെന്ന് അവകാശം പറയുന്ന ദേ ഇവൻ പോലും നിന്നെ മൈൻഡ് ചെയ്യാറില്ല. പിന്നെയല്ലേ നിന്നെ പേടിക്കാൻ. ഒന്ന് ചിരിപ്പിക്കാതെ പോടി. ഇത് കേട്ട് വേദയുടെ മുഖം പെട്ടെന്ന് വാടുക. വിക്രം അത് ശ്രദ്ധിക്കുകയായിരുന്നു. അപ്പോഴേക്കും കമലവും ശ്രീജയും വരുന്നുണ്ട്. വേദയുടെ മുഖം കണ്ട കമലം ചോദിക്കുക, എന്താ മോളെ മുഖം വാടിയിരിക്കുന്നേ? എന്തിനീ നീ എന്തെങ്കിലും പറഞ്ഞു? അപ്പോഴേക്കും വേഗത്തോട്ട് ഓടിപ്പോവും. കമലം ദേഷ്യത്തിൽ നന്ദിനിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ നന്ദിനി വേദ ഇങ്ങനെ ശല്യം ചെയ്യുന്നത്? എപ്പോഴും അവളെ കുറ്റപ്പെടുത്തുന്നു. അവൾ നിന്നോട് വഴക്കിന് എന്തെങ്കിലും വന്നോ? വേദ ഇവിടെ വന്ന അന്ന് മുതൽ നിനക്ക് അവളെ കണ്ടു. മാഷ് പോലും ഇപ്പൊ അവളെ ഒന്നും പറയാറില്ല. പിന്നെ നിനക്ക് മാത്രം എന്താ? ഇത് കേട്ട് നന്ദിനി പറയുന്നു, അവക്ക് വേണ്ടി അമ്മ എന്നെ വഴക്ക് പറയുവല്ലേ? അച്ഛൻ വരട്ടെ, അച്ഛൻ തന്നെ ഇതിനൊരു തീരുമാനം എടുക്കും. എല്ലാം ഞാൻ അച്ഛനോട് പറയുന്നുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി അകത്തോട്ട് പോകും. കമലം വിക്രമിനോട് പറയുന്നുണ്ട്, ഈ നന്ദിനി പ്രശ്നം ഉണ്ടാക്കാതിരിക്കുക. ഇനി മാഷിനോട് എന്തൊക്കെ പറഞ്ഞു കൊടുക്കും? അന്നത്തെ പോലെ വീണ്ടും ഈ വീട്ടിലൊരു വഴക്കിന് നന്ദിനിയായിട്ട് കാരണം ഉണ്ടാക്കുക. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും അച്ഛൻ പറഞ്ഞ അവളെ തിരികെ വീട്ടിൽ കൊണ്ടുവിടും, അവളെ സന്തോഷത്തോടെ സ്വീകരിച്ചോളും. അച്ഛൻ പറഞ്ഞ അവളെ കേൾക്കും, അങ്ങനെയെങ്കിലും ഒഴിഞ്ഞു പോവുമല്ലോ. ഇത് കേട്ട് ശ്രീജ വിക്രമിനോട് പറയുക, വിക്രം ഒരിക്കലും അങ്ങനെയൊന്നും പറയല്ല. വേദയുടെ വില ശരിക്കും നീ മനസ്സിലാക്കിയിട്ടില്ല. ഈ വീട്ടിൽ വേദ വന്നതിന് ശേഷം എന്തെല്ലാം മാറ്റങ്ങളാ സംഭവിച്ചേ. ഇത് കേട്ട് കമല പറയുന്നുണ്ട്, എടാ വിക്രം, നീ ഇനി എന്നാടാ വേദ മോളെ മനസ്സിലാക്കുക? നീ കണ്ണടച്ച് പാല് കുടിക്കുകയാണോ? കണ്ണിരിക്കുമ്പോ കണ്ണിന്റെ വില അറിയില്ല. വേദ ഇവിടുന്ന് പോകുമ്പോഴേ നിനക്കത് മനസ്സിലാവും. നീ അവളെ ഓർത്ത് വിഷമിക്കുന്ന ഒരു ദിവസം വരും, നീ നോക്കിക്കോ. എങ്ങനെ പറയാൻ തോന്നുന്നു ശ്രീജ വേദയെ കുറിച്ച് ഇങ്ങനെയൊക്കെ? ഇവന് ഇപ്പോഴും അവന്റെ മനസ്സിൽ വേദ പോണോന്നാ. ഇത്രയും പറഞ്ഞിട്ട് കമല ദേഷ്യത്തിൽ അകത്തോട്ട് പോകും. ഇത് കേട്ട് വിക്രമിന്റെ മനസ്സ് ഇടറുന്നുണ്ട്. നെഞ്ചിലെന്തോ ഒരു തീക്കനൽ വീണതുപോലെ വിക്രമിന് തോന്നുന്നുണ്ട്. പോയിക്കും ശ്രീജ പറയും, വിക്രം, വിശ്വട്ട് എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന നിന്റെ സ്വഭാവം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ആ വിക്രമിന്റെ മനസ്സാണ് നിനക്ക് ഇപ്പോഴും ഉള്ളതെങ്കിൽ നിനക്കൊരിക്കലും വേദയെ വെറുക്കാൻ പറ്റില്ല, സ്നേഹിക്കാനേ കഴിയും. അങ്ങനെ ഒരു വിക്രമാണെങ്കിൽ വേദയെ നിനക്ക് ഇഷ്ടപ്പെടേണ്ടതാ. എന്തുകൊണ്ടാ നീ ഇങ്ങനെ പെരുമാറുന്നതെന്ന് അറിയില്ല. പക്ഷേ നീ ഇങ്ങനെ മാറിപ്പോയത് കൊണ്ടാണോ വേദയോട് നീ ഇങ്ങനെ രൂക്ഷമായി പെരുമാറുന്നത്? സ്നേഹം ഉള്ളിൽ അടക്കി പിടിച്ച് പുറമേ ദേഷ്യം കാണിക്കുന്നത്? ഈ ചോദ്യം കേട്ട് വിക്രം ശ്രീജയുടെ മുഖത്തമ്പരപ്പോടെ നോക്കും. എന്നിട്ട് വിക്രം ശ്രീജയോട് പറയുന്നുണ്ട്, ഏട്ടത്തിക്ക് എല്ലാം അറിയാവുന്നതല്ലേ? പുറമെ ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നുണ്ടെങ്കിലും അവൾ നല്ല കുട്ടിയാന്ന് എനിക്ക് നന്നായി അറിയാം ശ്രീജേട്ടത്തി. എന്നെ കൊണ്ട് ആർക്കും ഒരു പ്രയോജനം ഇല്ല. ആർക്കും വേണ്ടാത്ത ഒരു വേസ്റ്റാ ഞാൻ. അച്ഛന്റെ ശകാരങ്ങൾ കേട്ട് പല്ലും കൂടി ഗുണ്ടയായി നടക്കുന്ന എന്നെ പോലെ ഒരാളെയാണോ അവൾക്ക് ഭർത്താവായി കിട്ടേണ്ടത്? അതിനു മാത്രമുള്ള യോഗ്യത എനിക്കില്ല. ഞാൻ വെറും സീറോയാ. അങ്ങനെയുള്ള ഞാൻ സ്നേഹിക്കുന്നത് പോലും തെറ്റായിട്ടാ എനിക്ക് തോന്നുന്നത്. അതിനുള്ള യോഗ്യത എനിക്കില്ല ഏട്ടത്തി. സ്നേഹം തോന്നുമ്പോൾ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കും, വേണ്ടെന്ന് മനസ്സ് ഓർമ്മിപ്പിക്കും, ഇത് നിനക്കുള്ളതല്ലെന്ന്. എനിക്ക് പേടിയാ അവളെ സ്നേഹിക്കാൻ. ഇനിയും മനസ്സിൽ വേദനകൾ കൊണ്ട് നടക്കാൻ വയ്യ എനിക്ക്. ഇതെല്ലാം കേട്ടുകൊണ്ട് വേദ ജനന്റെ അരികിൽ നിൽപ്പുണ്ടായിരുന്നു. അപ്പോഴേക്കും വിക്രം വേദയെ കാണുക. സ്നേഹത്തോടെ വേദ വിക്രമിനെ നോക്കി നിൽക്കുക. വിക്രം വേദയെ നോക്കുന്നുണ്ട്.